സമയം എത്രയായി? ഇപ്പം എന്തെങ്കിലും പറയണാവോ?
ഈ നേരമായിട്ടും കാണാനില്ലല്ലോ പടച്ചോനെ. ആടി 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 കണ്ടവരെ അടുത്തൊക്കെ വർത്താനം പറഞ്ഞ് മെല്ലെ അങ്ങനെ വരും. മിണ്ടാത്തവരെ മിണ്ടിപ്പിച്ച് വർത്താനമൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ടാവും. ഈ നേരമായിട്ട് കാണാനില്ല. വരട്ടെ, അങ്ങോട്ട് വന്നിട്ട് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാരപ്പാ വരുന്നേ?
അല്ല, ഫ്രണ്ടിലേ നിൽക്കണുണ്ടോ?
ഇതാരത് വരുന്നേ? ഇത് കഴിഞ്ഞിട്ട് വരുന്ന നേരാണോ ഇത്? ഈ അസർ വാങ്ങ കൊടുത്തില്ലേ? ഈ നേരമായിട്ട് നീ വന്ന ഇപ്പളല്ലേ മെല്ലെ വരുന്നേ? ആടി പാടി ആടി പാടി മെല്ലെ വരുന്നുണ്ടാവൂലേ?
അമ്മായി, ബസ് കിട്ടിയില്ല അമ്മായി. ഞാൻ എപ്പോഴും വരുന്ന ബസ് വേഗം പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വേറെ ബസ്സിലാണ് വന്നിട്ടുണ്ടായിരുന്നു. അതാ നേരം വൈകി അമ്മായി.
അല്ലെങ്കിലും അങ്ങനെ തന്നെ. നീ ആടിപ്പാടിയൊക്കെ വരുമ്പോ ബസ്സുകാരൻ നിന്നെ നോക്കി നിൽക്കുവോ? നീയല്ലേ സമയത്തിന് ബസ്സിൽ വന്ന് കയറേണ്ടത്? അല്ലെങ്കിലും അങ്ങനെ തന്നെയാ. എന്തൊട്ട് വേഷ നിന്റെ ഈ വേഷം? ഇങ്ങനെയാണോ നീ ഇറങ്ങിപ്പോയത്? ഈ വേഷം ഇട്ടിട്ട് ആമ്പിള്ളേരെ കണ്ടാലും പെണ്ണുങ്ങളെ കണ്ടാലും കൊഞ്ചി കൊഴിഞ്ഞ് വർത്താനം പറഞ്ഞിട്ട് വീടെത്തുമ്പോഴേ ഈ നേരമൊക്കെ ആകും.
ഇല്ല അമ്മായി, അത് എല്ലാപ്പോഴും ഒരേ ഡ്രസ്സ് ഇട്ടിട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കളിയാക്കുക. അത് കാരണം കൂട്ടുകാരിൽ നിന്ന് മേടിച്ചിട്ടത് അമ്മായി. ഇനി ഞാൻ വൈകി വരൂല, നേരത്തെ കാലത്ത് വരണ്ട അമ്മായി.
അതെ, നീ ഏത് കൂട്ടുകാരിയുടെ ഡ്രസ്സാ വാങ്ങിച്ചിട്ട്? എന്തിനാ നീ ആ കൂട്ടുകാരിയുടെ ഡ്രസ്സൊക്കെ വാങ്ങിയിരുന്നത്? ഈ വേഷമാണോ? ഈ പാൻറ്റും ജീൻസ് പാൻറ്റും അതൊക്കെയാണോ കൂട്ടുകാരിയുടെ ഡ്രസ്സ്? ഇനി മേലെ നീ ആ ഡ്രസ്സ് ഉള്ള ഡ്രസ്സ് ഇട്ടിട്ട് പോയാൽ മതി നീ കോളേജിലേക്ക്. നിക്കേ, ഉമ്മ ഇല്ല ഉപ്പ ഇല്ല, അമ്മായി മാമനാണ് വളർത്തണമെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാ നീ അവരുടെ ഇവരെയൊക്കെ വാങ്ങിച്ചിട്ടോൾ? ഉള്ളത് ഇട്ടിട്ട് പോയാൽ മതി. ഇനി മേലെ നീ നേരം വൈകിട്ട് ഇതുപോലെ നേരം വൈകി വരിക, ആരെങ്കിലും ഡ്രസ്സ് വാങ്ങിയിട്ടിരുന്ന് അറിഞ്ഞാൽ തൊല്ലി കൊല്ലും നിന്നെ. നിന്റെ സ്കൂൾ പഠിപ്പ് നിർത്തുന്നതിന്. ഇങ്ങോട്ട് കയറി അങ്ങോട്ട് വരുന്നുണ്ടല്ലേ അവള് ഇരുട്ടാകണ നേരത്ത്. കേറകത്തേക്ക്, നിനക്കുള്ളതൊന്നാൻ തരാം.
ഓ, വിശന്നിട്ട് വയ്യ. എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ആ, മീനൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട് അമ്മായി. മീനൊന്നും കാണാനില്ലല്ലോ. ചോറ് എവിടെ ഇരിക്കണു? ചോറ് എന്ത് സാമ്പാറാ? ഇത് സാമ്പാറാണോ വെച്ചിരിക്കുന്നത് അമ്മായി? മീൻ പൊരിച്ചത് അല്ല, ഒന്നേ ഉള്ളൂ. ശരി, കുഴപ്പമില്ല, അതെങ്കിലും ഉണ്ടല്ലോ. ഉള്ള ചോറ് കഴിക്കാം. അല്ല, വിശന്നിട്ട് വയ്യ. ഈ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴത്തേന് എവിടുന്നാ ഈ വിശപ്പ് വരുന്നതെന്നൊന്നും അറിയില്ല. കുറച്ച് ചോറേ ഉള്ളൂ, സാരമില്ല. ഒക്കെ അങ്ങനെ അങ്ങനെ വെച്ചിട്ട് പോയാൽ ചിലപ്പോൾ അമ്മായി ചീത്ത പറയും. വന്നിട്ട് കഴുകി വെക്കാം. അല്ല, അതൊന്ന് കഴിച്ചു കേട്ടെ. അല്ലോ, വയ്യ, നടന്നു വന്ന് മതിയായപ്പാ.
അല്ല, ഈ വന്നെത്തിയതും ചോറ് തീറ്റ തുടങ്ങിയാ?
ഇല്ലമ്മായി, ഭയങ്കര വിശപ്പ്, അതാ കുറച്ച് ചോറിട്ട്.
ഒരു തുള്ളി ചായ വെച്ചാ, എനിക്ക് തലവേദന എടുത്തിട്ട് വയ്യ.
ശരി അമ്മ, ഇപ്പൊ വെച്ചുതരാം. അമ്മായി ഇന്ന് ചായ ചോദിച്ചില്ലേ?
ആ ചായ അല്ലേ, തലവേദന എടുത്തിട്ടിരിക്കായിരുന്നു. അതെ, നീ അന്ന് ഭയങ്കര കാറ്റാ, അപ്പൊ ആ മുറ്റൊന്ന് അടിച്ചു വിട്ടിട്ട് പോയിട്ട് നീ എന്തെങ്കിലും ചെയ്തോ, ചോറ് കഴിക്കുക എന്തെങ്കിലും ചെയ്തോ, മുറ്റൊന്ന് അടിച്ചു വിട്ടേ.
ആ അമ്മായി, ഇതപ്പം അടിച്ചു വിടാം അമ്മായി, പോയിട്ട് അടിച്ചു വിടാം.
അതെ, അവിടെ മാത്രം അടിച്ചു വരേണ്ടത്, അങ്ങോട്ടും അടിച്ചു പോര്. അവിടെയൊക്കെ നോക്കിയത് എന്തോരം ചവറ് കിടക്കണെന്ന്, അവിടെയൊക്കെ ഒന്ന് അടിച്ചു പോര് ട്ടാ. അടിച്ചു വാരിയിട്ട് ഇങ്ങോട്ട് വായോ.
ആ അമ്മായി, അടിച്ചു വരാം, അവിടെ നിന്ന് അടിച്ചു വരാം. ആ ഇല്ല താത്ത, ഇവിടെ ഭയങ്കര കാറ്റല്ലേ, അപ്പൊ അമ്മായി വീണ്ടും അടിച്ചു തരാൻ പറഞ്ഞു, അതാ അടിച്ചു തരുന്നു. അല്ലാ, വിശന്നിട്ട് വയ്യ. അതിൻ്റെ ഇടയിലാണ് ഈ അമ്മായി മുറ്റടിക്കാൻ പറയുന്നത്. ചെയ്യാണ്ടിരുന്ന അതിനും എന്തെങ്കിലുമൊക്കെ പറയും. ഇനിയെങ്കിലും പോയി ആ ചോറിനിട്ടെ ഓലോട്ടാ.
അയ്യോ, നല്ല മഴക്കാറ്, ദേ മഴ വരുമ്പോലെ. അതെ, നീ ചോറിനാനിരുന്ന പോയിട്ട് ആ തുണികളൊക്കെ പോയിട്ട് ഒന്ന് എടുത്തിട്ട് വന്നേ. നല്ല കാലത്തൊട്ട് നല്ല കഷ്ടപ്പെട്ട് തിരുമ്പിയ തുണികളാണ്, മഴ വന്ന അപ്പടി നനയും. പോയിട്ട് ആ തുണികളൊക്കെ ഒന്ന് എടുത്തിട്ട് പോ, നല്ല മഴ വരുന്നുണ്ട്.
നിക്കമ്മായി, ഞാൻ ഈ ചോറൊന്നും ഉണ്ടിട്ട് പോട്ടെ.
ഇല്ലില്ല, നീ പോയിട്ട് ആ തുണികളെടുത്തിട്ട് വന്നിട്ട് ചോറുണ്ടോ, പോ, ഓട് വേഗം പോ.
ശരി. ഉണങ്ങി ഒക്കെ മഴക്കാറുണ്ടല്ലേ പറഞ്ഞ പോലെ.
ആ മോള് വിളിക്കണ്ടല്ലോ, ഡാ എൻ്റെ ഉമ്മ വിളിക്കണ്ട്. ആ ഹലോ, ആ നീ എന്താ ഇങ്ങോട്ടൊന്നും വരാത്ത? ശനി നേരം ലീവല്ലേ, ഒന്ന് വായോ. നിനക്ക് ഉമ്മാനെ കാണണമെന്നൊന്നുമില്ലേ? മോ വന്നില്ലേ? മോനെ കൊണ്ടുപോകാനൊന്നും വരുന്നില്ലേ? അവന് എത്ര ദിവസത്തെ സ്കൂള് പോയി? അതെ, ആ ഒന്ന് വായോ, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരാന്ന് വെച്ചിട്ടിരിക്കുക, നോക്കട്ടെ. മോളിങ്ങോട്ട് വായോട്ടാ, കണ്ടിട്ട് കുറേ ദിവസമായില്ലേ പേരക്കുട്ടികളൊക്കെ കണ്ടിട്ട്. മോളെ കണ്ടിട്ട് മോളെ കണ്ണിലേ നിൽക്കണു. മോൻ പിന്നെ ഇവിടെ ഉണ്ടല്ലോ, കുഴപ്പമില്ല. എന്താണ് വിശേഷങ്ങളൊക്കെ? വരുമാന പണിയൊക്കെ ഇല്ലേ? ആ വായോ, കുട്ടികൾക്ക് ശനി ഞായറൊക്കെ ലീവല്ലേ, വെള്ളിയാഴ്ച മദ്രസ ഇല്ലാത്തതല്ലേ, അപ്പോൾ വെള്ളിയാഴ്ച സ്കൂൾ കഴിഞ്ഞാൽ ഇങ്ങോട്ട് വായോ. അപ്പോൾ ശനി ഞായർ നിന്നിട്ട് തിങ്കളാഴ്ച കാലത്ത് നേരത്തെ പോയാൽ കുട്ടികൾക്ക് സ്കൂൾക്ക് പോകാമല്ലോ. സ്കൂളിൻ്റെ പേരിൽ വീട്ടിലേക്ക് വരാണ്ടിരിക്കുക.
ആ ആ ആ ശരി, അവനോടൊക്കെ ഒന്ന് പറയ്. പറഞ്ഞിട്ട് ഒക്കെ അങ്ങനെ തന്നെ പണി കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇടയ്ക്കൊക്കെ വരാനും നിൽക്കാനൊക്കെ തന്നെ. ആ അവിടെ ഉണ്ട്. അവൾക്ക് എന്താണ്, അവൾ സുഖമായിട്ടിരിക്കുന്നു ഇവിടെ, അവൾക്ക് കുഴപ്പമൊന്നുമില്ല. ഓ ഇന്ന് മോളെ സ്കൂൾ വിട്ടിട്ട് ഇന്ന് വന്നാണ്. എപ്പോ അസറ് വാങ്കൊക്കെ കൊടുത്ത് എത്രയോ കഴിഞ്ഞിട്ട് ഉച്ചക്ക് വരുന്ന കുട്ടിയാ വരുന്ന. ആടി പാടി ആടി പാടി മെല്ലെ വരുന്നേ. എന്താ എത്ര നേരം എന്ന് ചോദിച്ചപ്പോൾ ഉമ്മ ബസ് കിട്ടിയില്ലാന്ന്. ബസ് അവളെ കാത്തിരിക്കുമോ? കുറേ ചീത്ത പറഞ്ഞു തന്നെ. ചീത്ത പറയണ്ട എന്താ ചെയ്യുക? ഇങ്ങനെ മെല്ലെ വരിക, അമ്മി നീങ്ങിയ പോലെ വരിക. അസറ് വാങ്ങി കൊടുത്ത് നേരം എന്തായി? പിന്നെ വന്നിവിടെ എന്തൊക്കെ പണിയെടുത്ത് ചോറൊക്കെ കഴിച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. എന്താ പറയാ. ഓ മോളെ, എന്നത്തെ ഒരു സംഭവം കേൾക്കണ. ഈ ജീൻസ് പാൻറ്റും എന്തോ ഒരു മോഡൽ ഡ്രസ്സില്ലേ, ഇങ്ങനെ ഒരു ജാതി എന്താ പറഞ്ഞ പോലെയുള്ള ഡ്രസ്സ് ഇട്ടിട്ട് ഇന്ന് വന്ന് സ്കൂൾ വിട്ടിട്ട് എന്തുട്ട് ഡ്രസ്സാ നീ ഇട്ടിക്കണ് ചോദിച്ചപ്പോൾ പറയാ, എൻ്റെ എല്ലാം അമ്മായി ഏത് കൂട്ടുകാരിയുടെ ഡ്രസ്സാണ്, എനിക്കില്ലല്ലോ. അപ്പോൾ എന്നും കളിയാക്കുക കൂട്ടുകാരിയും ടീച്ചർമാരും. അപ്പം ഞാൻ അവരുടെ ഡ്രസ്സ് വാങ്ങി ഇട്ടാണോന്ന് ഞാൻ പറഞ്ഞു. ഇനി ആ ഡ്രസ്സ് ഇടണ്ടാന്ന്. നിങ്ങൾ രണ്ടാളും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വളർന്നില്ലേ, ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടാ? മോഡൽ മോഡൽ ഡ്രസ്സ് ഇപ്പോൾ കൂട്ടുകാരികളുടെ എന്ന് പറഞ്ഞിട്ട് എന്തുട്ട സ്വഭാവം അതൊക്കെ. ആ ഇതൊക്കെ ജീൻസ് പാൻറ്റൊക്കെ നമുക്ക് ചേർന്നതാ. നിങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടാ? അതൊക്കെ ഇട്ടിട്ട് നടക്കണെന്നേ എനിക്ക് നാണക്കേടായി വന്നപ്പോ. അവിടുന്ന് ബസ് ഇറങ്ങിയിട്ടൊക്കെ ഇങ്ങനെ നടന്നു വരുമ്പോ അവരൊക്കെ എന്താ വിചാരിക്കുക? അയ്യോ ദേ അവർ ആങ്ങളുടെ മോളാണ് നോക്കിയേ പോണ കോലെന്ന് പറയില്ലേ. ആടീ ഇത്തിരി ജാതിയായി. ഇനി നീ ഇട്ടിട്ടുണ്ടെങ്കിൽ നോക്കിയോ, നിന്നെ ഞാൻ തല്ലി കൊല്ലുന്ന് പറഞ്ഞിട്ടുണ്ട്. മോന്ത കയറ്റി പിടിച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ ഇരിക്കട്ടെ, നല്ലത് പറഞ്ഞാല് കുറ്റം. ആ രീതിയിൽ വിട്ടാ പിന്നെ കുഴപ്പമില്ല. അതൊന്നും ഇടാൻ പറ്റില്ല, ഇതിൻ്റെ ഉള്ളിൽ ഇടാൻ പറ്റില്ല എന്നാ പറഞ്ഞിട്ടുണ്ട്. ആ അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞത്, നീ പറഞ്ഞ പോലെ അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞേക്കണ്. ഇനി ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെടുത്ത് കൊടുത്ത ഡ്രസ്സ് ഇട്ടാൽ മതി. എന്തേ പോകുമ്പോ കെട്ട് കണക്കിൽ തന്നിട്ടൊന്നും പോയിട്ടില്ല ആരും. ഇവിടെ എങ്ങനെയൊക്കെ നമ്മൾ അതിനനുസരിച്ച പോലെയൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. ആ രീതിയിൽ വളർന്നാൽ മതി. ഞാൻ അവൾക്ക് കേച്ചാവിന് കൊടുത്ത് നോക്കണ്ടെങ്കിൽ എൻ്റെ വാക്ക് അനുസരിക്കോ ഇല്ലയോ എന്നാ നോക്കട്ടെ. ഞാൻ എന്തപ്പത് അവള് പിടിച്ച വാശി നടക്കുമോ? അതൊരിക്കലും നടക്കൂല, എൻ്റെ അടുത്ത് നടക്കൂല. ആ അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞേക്കണ്. ആ അതൊക്കെ അങ്ങനെ തന്നെ, അത് കുഴപ്പമൊന്നുമില്ല. മോന്ത കയറ്റി പിടിച്ചിട്ട് അവിടെ ഒന്ന് ഞാൻ കുറച്ച് ചീത്ത പറഞ്ഞില്ലേ, അപ്പൊ ആ മോന്തയും കയറ്റി പിടിച്ച് കരഞ്ഞിട്ട് അവിടെ ഇരിക്കണ്ട്. കരഞ്ഞിട്ടിരിക്കട്ടെ അവിടെ. ആ അതന്നെ അതന്നെ. ആ കൊടുക്കണം കൊടുക്കണം, അങ്ങനെ തന്നെ. അല്ലാണ്ട് അങ്ങനെ വിട്ടാൽ ശരിയാവില്ല. പെൺകുട്ടിയാണ്, വളർത്തു ദോഷം എന്ന് പറയും. രണ്ടെണ്ണത്തിന് നല്ല പോലെ ഒരു പേര് ദോഷം ഇല്ലാണ്ട് ഞാൻ ഇറക്കി കൊടുത്തില്ലേ, അതേപോലെ എനിക്ക് ഇനി അവളെയും കൊടുക്കണ്ടേ? അവളെ മാത്രം ഇങ്ങനെ വിട്ടാൽ മതിയാ? കോളേജിൽ പഠിക്കണ പറഞ്ഞിട്ട് മോഡൽ നടക്കുക നമുക്ക് പറ്റില്ല. മോഡൽ നമുക്ക് വേണ്ടേ വേണ്ട. ആ അതന്നെ അതന്നെ.
ശരിയാ. ആ ഈ പറയണ ശരിയല്ലടി. ഞാനവളെ കുറെ ചീത്ത പറഞ്ഞേ. മനസ്സിലാകണില്ല പെൺകുട്ടിക്ക്. എന്ത് പറഞ്ഞാലും കരയ. ആ അതന്നെ അതന്നെ. എന്തുട്ടാ? ആ പാവാണ്, പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം? ആ ഉപ്പ അവിടെ ഇരിക്കുന്നുണ്ട്. ആ അതേ മോനിതേ മൊബൈൽ നോക്കിയിട്ടിരിക്കുന്നു. ആ ചോറ് വെച്ചിട്ടില്ല. അവൻ ദേ കിടക്കണ് ഇവിടെ എൻ്റെ അടുത്തുണ്ട്. കുഴപ്പമൊന്നുമില്ല. ആ ഇനി നീ വരുമ്പോൾ മോളെയും കൂട്ടിയിട്ട് വായോ, എനിക്ക് അവളെയും കൂടി ഒന്ന് കാണണമെന്നുണ്ട്. ആ കുഴപ്പമൊന്നുമില്ല. എന്നാ ശരി വെക്കട്ടെ, എനിക്ക് നിസ്കരിക്കാനോ. ശരി എന്നാട്ടാ. മരുമോൻ വന്നാൽ ചോദിച്ചെന്ന് പറയും. എന്നാൽ ശരി, ഓക്കെ, അസ്സലാമു അലൈക്കും. ശരി. ഡാ എൻ്റെ മോനെ, ഈ എന്തുട്ട് പണിയാ നീ ചെയ്യണേ? നീ വന്നപ്പോ തൊട്ട് മൊബൈൽ നോക്കിയിട്ട് ഇങ്ങനെ കിടന്നാ മതിയാ? ഭക്ഷണം കഴിക്കണ്ട നീ? അവിടെയാണെങ്കിൽ സമയത്തിന് ഭക്ഷണം തല്ലി തീറ്റിപ്പിക്കോള്. അതുപോലെ മദ്രസയ്ക്ക് പോണോ സ്കൂൾക്ക് പോണോ? 2 ദിവസവും കട്ടു സ്കൂൾ മുടക്കിയിട്ട് ഉമ്മമാൻ്റെ വീട്ടിലേക്ക് വേണ്ടി വന്നാണ്. 24 മണിക്കൂർ ഈ മൊബൈലും കെടുപ്പും. ആ റെഡിയാവും. ഇങ്ങനെയാണെങ്കിൽ നിൻ്റെ ഉമ്മ ഇവിടേക്ക് വിടൂല കേട്ടാ. മര്യാദയ്ക്ക് പോയി ഭക്ഷണം കഴിച്ചാൽ എനിക്ക് മതി കിടന്നത്. പിന്നെ ഈ മൊബൈൽ നോട്ടമൊക്കെ നല്ലതല്ല മോനെ, കണ്ണിലേക്ക് വല്ല കേട് വരും. അതമ്മമ്മ പറയണേ. ഇനി ഇങ്ങോട്ട് വിടൂല കേട്ടാ ഈ നിലക്കാണെങ്കിൽ നിന്നെ. ആ ഈ അവിടെ നിന്ന് എണിച്ചാ പോയിട്ട് ഭക്ഷണം കഴിക്കുക, എനിക്ക് മതി കിടന്നത്. ആ ചെല്ല് ചെല്ല് ചെല്ല്, മതി കിടന്നത്.
ദാ അമ്മ പോണു.
പോയി ഭക്ഷണം കഴിച്ച മുന്നേ.
ഫോൺ അടിക്കണ്ട. അവളെന്തിനാ ഈ നേരത്ത് വിളിക്കണത്? ഹലോ, ആ എന്തെടി ഈ നേരത്ത് വിളിച്ചിക്കണ്? ആണോ? ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല, പണിയായിരുന്നു അടുക്കളയില്. എന്ത് നാളെയാ? നാളെയാണോ ഡേറ്റ്? ഏയ് ഞാൻ കണ്ടില്ലല്ലോ. ആണോ? അയ്യോ ഷോ, ഇനിയിപ്പോ എന്താ ഞാൻ ചെയ്യാ? ആ ടീച്ചർമാർ അത്രയും കാര്യമായിട്ട് പറഞ്ഞല്ലേ. അമ്മായിൻ്റെ അടുത്ത് ചോദിച്ചാൽ ഒന്നും സമ്മതിക്കില്ലടി. എനക്കറിയില്ല അമ്മായിൻ്റെ സ്വഭാവം. ഞാൻ ഒന്ന് പോയി ചോദിച്ചു നോക്കട്ടെ എന്നാ. കിട്ടൂലെന്നൊക്കെ അറിയാം, ചൂടാവുമെടി, അതാ പ്രശ്നം. ശരി, ഞാൻ ചോദിച്ചു നോക്കട്ടെ എന്നാ. ശരി നിൽക്ക്, ഞാൻ ചോദിച്ചു നോക്കിയിട്ട് വന്നിട്ട് വിളിക്കാട്ടോ അനക്ക്. ശരി എന്നാ.
മോനെ പോയി ചോറുണ്ട് പോ ചെല്ല്. മോളെ അവനിക്ക് കുറച്ച് ചോറിട്ട് കൊടുത്തേ പോയിട്ട്.
അമ്മായി ആ അതിട്ട് കൊടുക്കും അമ്മായി. ഈ ഇരിക്കിപ്പ വരാട്ടോ ഞാൻ. അമ്മായി അമ്മായിൻ്റെ അടുത്ത് എനിക്കൊരു
ചെല്ലി പോയി ചോറ് അവനിക്ക് കൊടുക്ക്. എന്തുട്ടിപ്പ പറയാനുള്ളത്?
അമ്മായി കോളേജിൽ ഫീസ് കൊടുക്കാൻ സമയമായി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കൂട്ടുകാരി വിളിച്ചിട്ടുണ്ടായിരുന്നു. 2-3 മാസമായി അമ്മായി ഫീസ് തരാൻ പറഞ്ഞിട്ട് ടീച്ചർമാരൊക്കെ നല്ല ചീത്ത പറയുന്നുണ്ട്. ഫീസ് തന്നില്ലെങ്കിൽ നാളെ തൊട്ട് കോളേജിലേക്ക് വരണ്ടെന്നാണ് അവർ പറയുന്നത്. അമ്മായിടെ കയ്യിൽ വല്ല പൈസ ഉണ്ടാവുമോ?
ഒരു 10,000 രൂപ വേണം അമ്മായി.
10,000 രൂപയാ? എവിടെന്ന് 10,000? സ്കൂൾക്ക് വരണ്ടെന്ന് പറഞ്ഞാ സന്തോഷം. എപ്പം നിർത്താന്ന് പറഞ്ഞിട്ടിരിക്കയാണ്. നന്റെ ഈ പോക്കൊന്നും ശരിയല്ല. എവിടുന്ന് കൊടുക്കാനാ 10,000? 10,000 വേണത്ര. 1,000 2,000 അല്ല, 10,000 മതി. മതി മോള് പഠിച്ചത് പഠിപ്പൊക്കെ മതി, നിർത്തിക്കോ.
അമ്മായി അങ്ങനെ പറയല്ലേ അമ്മായി.
അങ്ങനെ പറയാനല്ല, നിർത്തിക്കോ, നിർത്തണം. അമ്മായിക്കേ കയ്യും കാലും മുട്ടൊക്കെ വേദനിച്ചിട്ട് വയ്യ. ഇവിടെ പണിയെടുക്കാൻ പറ്റാണ്ട് ഈ വന്നിട്ടല്ലേ മുറ്റടിച്ചാ തുണിയൊക്കെ എടുത്തിട്ടത്. എനിക്ക് കയ്യും കാലൊക്കെ വേദനിക്കണ്. പിന്നെ പിന്നെ അമ്മായി ചെറുപ്പല്ല, വയസ്സായി വരികയാണ്. ആ മതി, നീ ഇപ്പൊ ഡിഗ്രിയൊക്കെ പഠിച്ചതായില്ലേ, അത്രക്കുള്ള പഠിപ്പ് മതി. എന്തായാലും പഠിച്ചിപ്പോ ജോലിയൊന്നും കിട്ടാൻ പോണില്ലല്ലോ, അത് മതി. എന്തായാലും നിന്റെ പഠിപ്പ് എപ്പം നിർത്തണം പറഞ്ഞിട്ടിരിക്കുകയാണ്. ഇപ്പൊ നിന്റെ നാവ് കൊണ്ടേ വന്നില്ലേ, ഫീസും കൊടുക്കണ്ട, പഠിപ്പും പഠിച്ചതും മതി, നിർത്താം നമുക്ക്. ഇത്രേ നീ ഇപ്പൊ ഡിഗ്രി വരെ പഠിച്ചില്ലേ? ഇവിടെ രണ്ടെണ്ണം വളർന്ന് അവരൊന്നും ഇത്ര വലിയ പഠിപ്പൊന്നും പഠിച്ചിട്ടില്ല. നീ ഡിഗ്രി വരെ അമ്മായി പഠിപ്പിച്ചില്ലേ, അത് മതി മോളെ. നിന്റെ രണ്ടെണ്ണം ഉണ്ട്, 10 വരെയാണ് പഠിച്ചിട്ടുള്ളൂ, പോയി. അതേപോലെ ഇപ്പൊ നിനക്ക് പഠിപ്പ് കൂടുതലാ, ഇനി മോള് പഠിക്കണ്ട, അപ്പൊ മതി, പഠിപ്പ് നിർത്തിക്കോ. കുടുംബത്തെ വല്ല പണി പഠിക്ക്, കെട്ടിക്കൊടുക്കണം. അവിടെ ചെന്നിട്ടേ അവര് ഇന്ന ചീത്ത അറിയാം, എന്തൊരു പഠിപ്പാ പഠിച്ചിട്ട് ഒരു കൂട്ടാൻ വെക്കാനറിയില്ല, ചോറ് വെക്കാനറിയില്ലാന്ന്. അപ്പൊ കുടുംബത്തെ പണികളൊക്കെ ഇനി നോക്കിയിട്ട് ഇവിടെ ഇരിക്കുക, മതി, നിർത്തിക്കോ.
അമ്മായി അങ്ങനെയൊന്നും പറയല്ല അമ്മായി. എൻ്റെ ഉമ്മാൻ്റെ ഒരു ആഗ്രഹമല്ലേ ഞാൻ നല്ലപോലെ പഠിക്കണം എന്നുള്ളത്. നിങ്ങളോട് വാക്ക് പറഞ്ഞിട്ട് തന്നെയല്ലേ എൻ്റെ ഉമ്മ ഇതായത്. അമ്മായി മാമാൻ്റെ അടുത്തെങ്കിലും പറഞ്ഞിട്ട് എനിക്കൊരു 10,000 രൂപയെങ്കിലും, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഒരു 5,000 റെഡിയാക്കി തട്ടെ അമ്മായി. അമ്മായി മാമാൻ്റെ അടുത്ത് പറഞ്ഞ എന്തായാലും ശരിയാക്കി തരും. അമ്മായി ഒന്ന് പറയും അമ്മായി. പറ
മാമാടത്ത് പറഞ്ഞിട്ടേ മാമ തരാനേ, നീയാണ് എൻ്റെ ആങ്ങളുടെ മോള്, മാമ ആരാ നിന്റെ? മാമ തരുമോ? മാമ തന്നാല് പിന്നീട് മാമ അത് കുത്തിക്കാട്ടും. നീയാണ് എൻ്റെ ആങ്ങളുടെ മോള്, മാമാക്ക് എങ്ങനെയാ വേണ്ടേ? അപ്പൊ മാമാട് എങ്ങനെയാ ഞാൻ പറയാ? ആ മതി പഠിച്ചത്, ഇത് മതി, പഠിപ്പൊക്കെ അത് മതി. നിന്റെ ഉമ്മ ആഗ്രഹം പറഞ്ഞിട്ട് പോയാ നിന്റെ ഉമ്മ വല്ലതും തന്നിട്ട് പോയിട്ടുണ്ടാ? ഒരു മോളെ തന്നിട്ട് പോയി, അല്ലാണ്ട് നിന്റെ ഉമ്മ എന്തിട്ട് തന്നിട്ട് പോയി? ആ മോളെ ഞാൻ ഡിഗ്രി വരെ പഠിപ്പിച്ചില്ലേ, ഇനി മതി. ഇനി കുടുംബത്ത് വല്ല ചോറും കൂട്ടാനും അടുക്കാനും തുടയ്ക്കാനും എന്തായാലും കുടുംബത്ത് പണി ചെയ്ത് പഠിക്കുക, അത് മതി. നാളെ കെട്ടിക്കൊടുക്കുമ്പോഴേ ഈ ഒന്നും പഠിക്കാണ്ട് വെറും സ്കൂൾ പഠിപ്പ് മാത്രമല്ല പഠിപ്പിക്കേണ്ടത്, കുടുംബത്തെ പണി അത്യാവശ്യം പഠിച്ചിരിക്കണം. ഡിഗ്രി വരെയൊക്കെ പഠിച്ചില്ലേ മോള്, പഠിപ്പ് നിർത്തിയിട്ടേ കുടുംബത്തെ വല്ല പണികൾ നോക്കിട്ടാ.
അമ്മായി അങ്ങനെ പറയല്ലേ അമ്മായി.
അതന്നെ
എനിക്കിനി വെറും 6 മാസത്തെ കോഴ്സും കൂടിയേ ഉള്ളൂ. ഞാൻ ഫൈനൽ ഇയർ.
6 മാസം കഴിച്ചാൽ ഈ 10,000 ഉറുപ്പ്യ ഞാൻ ഇവിടുന്ന് എടുക്കണ്. നിനക്കറിയാം എൻ്റെ വിഷമങ്ങൾ, ഞാൻ എങ്ങനെ ഇവിടെ ജീവിക്കണെന്നൊക്കെ. നന്നെ ഞാൻ എന്തെങ്കിലും അറിയിക്കണുണ്ടാ? നന്നെ ഞാൻ എൻ്റെ മോളെ പോലെ തന്നെ വളർത്തണ്. ഇവിടെ ഞാൻ എങ്ങനെ ജീവിക്കണെന്ന് നിനക്കറിയില്ല മോളെ. ഞാൻ ഈ 10,000 ഉറുപ്പ്യ എവിടുന്ന് കൊണ്ടുവരണേ നിനക്ക് ഫീസ് കൊടുക്കാന്? എവിടുന്നാ ഞാൻ കൊണ്ടുവരാ? എൻ്റെ മാമാടെ ഞാൻ എങ്ങനെയാ ചോദിക്കുക? അപ്പൊ അത് പറ്റില്ല മോളെ, മോള് നിർത്തിക്കുക, അതന്നെ നല്ലത്. പറ്റില്ല, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. മര്യാദയ്ക്ക് നീ ക്ലാസ് നിർത്തിക്കോ, മതി. എൻ്റെ ടീച്ചർമാരോട് ഞാൻ സംസാരിച്ചോണ്ട് വേണമെങ്കിൽ ഞാൻ ക്ലാസ്സിലേക്ക് വരാം, ഞാൻ സംസാരിച്ചോണ്ട്.
വേണ്ട അമ്മായി, ഇല്ല കുഴപ്പമില്ല, കുഴപ്പമില്ല അമ്മായി.
സാറ് ഈ നേരത്തെ വിളിക്കണ്ടല്ലോ. ഹലോ, ആ സാറേ, എന്താ ഈ നേരത്തെ വിളിച്ചിക്കണ്? എനിക്കോ? എൻ്റെ പേര് ലിസ്റ്റിലുണ്ടാ? അതെ, ആ ഗാർഡിയനെ കൂട്ടിയിട്ട് വരണം. ശരി സാറേ, നാളെ വരാം. ആ ശരി സാറേ, ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു സ്കോളർഷിപ്പിന്, കുറേ മുമ്പായിരുന്നു. ആണല്ലേ, ഇപ്പോഴാണ് പാസ്സാവുന്നില്ലേ? ശരി സാറേ, നാളെ ഞാൻ ഇൻഷാല്ല വന്നിട്ട് മേടിക്കണ്ട്. ആ ശരി. അമ്മായിൻ്റെ അടുത്ത് പോയി പറയട്ടെ ഞാനിത്. അമ്മായി, അമ്മായി, ഉമ്മാൻ്റെ ദുവ പഠിച്ചാൻ സ്വീകരിച്ചു തന്നിട്ടുണ്ടായിരുന്നു. സാറിപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് സ്കോളർഷിപ്പ് പാസ്സായി എന്ന് സാറ് പറഞ്ഞു. 10,000 രൂപയോളം കിട്ടുന്നുണ്ട് ഇത്ര അമ്മായി.
അതെ, സന്തോഷം മോളെ, നല്ല കാര്യം. എന്താന്നാ ഇത്താടെ വീട്ടിലേക്ക് പോണം വെച്ചിട്ടിരിക്കുക, പൈസ അല്ല. എന്തായാലും നമുക്ക് എന്തായാലും നാളെ അല്ലേ, നാളെ നമുക്ക് പോണ പോക്കിൽ സ്കൂളിൽ ചെന്നിട്ടേ അത് ശരിയാക്കി പൈസ എടുത്തിട്ട് നമുക്ക് ഇത്താടെ വീട്ടിലേക്ക് ഒന്ന് പോവാം.
ഇല്ല അമ്മായി, എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഫീസിൻ്റെ കാര്യം, പൈസ.
അതന്നെ ഞാൻ പഠിപ്പ് നിർത്താൻ പറഞ്ഞ, നിർത്തിക്കാൻ മോള് കാര്യത്തിലെ അമ്മായി പറഞ്ഞത് മതി. ഡിഗ്രി വരെയൊക്കെ പഠിച്ചില്ലേ, ഇനി എന്തുട്ടാ നിനക്ക് ജോലി കിട്ടുവോ? ഇല്ല. ആ കാശ് കിട്ടിയത് നമുക്കൊരു നല്ല കാര്യമാണ്.
അങ്ങനെ പറയല്ലേ അമ്മായി.
ആ പൈസ എടുത്തിട്ട് നമുക്ക് ഇത്താനെ, നിനക്ക് കുട്ടികളെ കാണണം തോന്നണില്ലേ? ഇത്താനെ കാണണം തോന്നണില്ലേ? അപ്പൊ ആ കാശ് എടുത്തിട്ട് നമുക്ക് ഉത്താനെ അടുത്ത് പോയിട്ടേ നീ അവിടെ 2 ദിവസം നിന്നോ, അവരായിട്ട് കുട്ടികളായിട്ട് കളിച്ചിട്ട് നീ അവിടെ 2 ദിവസം നിന്നോ. അമ്മായി കൊണ്ടാക്കിയിട്ടേ ഞാനൊരു ദിവസം നിന്നിട്ട് ഇങ്ങോട്ട് വരാം. താത്താൻ്റെ അടുക്ക് നമുക്ക് പോകണ്ടേ?
ഇല്ല അമ്മായി, അമ്മായി പറയണൊന്നും ഞാൻ കേൾക്കൂല.
താത്താൻ്റെ അടുക്ക് പോയിട്ടേ
എനിക്ക് പഠിക്കണം അമ്മായി, ഉമ്മ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത് നല്ലപോലെ പഠിക്കാൻ, എനിക്ക് പഠിക്കണം. ഇല്ല അമ്മായി, എനിക്ക് പഠിക്കണം.
പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്താ ഞാൻ പറഞ്ഞ നീ കൂട്ടാക്കൂലേ? എന്താ നിന്റെ ഇഷ്ടത്തിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നീ ആയാ? അമ്മായി പറഞ്ഞത് നീ അനുസരിക്കില്ലേ? ഇങ്ങനെ കുഞ്ഞു കുട്ടിയെ തന്നിട്ട് പോയതാ നിന്റെ ഉമ്മ. ഇത്ര ദൂരം വളർത്തിയില്ലേ? ഞാൻ പറഞ്ഞ നീ അടങ്ങി ഒതുങ്ങി ഞാൻ പറഞ്ഞതെന്ന് കേട്ടിട്ട് നീ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുക. ഞാൻ പറഞ്ഞ പോലെ നാളെ ഇത്താരടുത്ത് പോവുക, ഇത്താടെ കൂടെ 2 ദിവസം നിന്നോ. കുട്ടികളെ ഉണ്ണികളെ ഒന്നും കാണുന്നില്ല. മതി മോളെ പഠിച്ചത്. അമ്മായി പറഞ്ഞതിന് മീതെ നീ കാണിച്ചാ അടിയുടെ ചൂട് നിനക്കറിയാല. ആ നല്ലത് നീ മേടിച്ച് കെട്ടു, പറയണത് മനസ്സിലാക്കിയോ നീ. അപ്പൊ നാളെ നമുക്ക് അമ്മ ഇത്താടെ വീട്ടിലേക്ക് പോവാന് നമുക്ക് പോവാം. മിണ്ടാണ്ടിക്ക് ഉണ്ണികളെ കണ്ടിട്ടേ 2 ദിവസം അവിടെ നിന്നോ. ശരി എന്നാ.
എനിക്കറിയാം ഈ അമ്മായി സമ്മതിക്കില്ല. ഹലോ, നീ എന്താ വിളിച്ചിട്ടൊന്നും എടുക്കാത്തത്? ഞാൻ കുറേ വട്ടമായി നിന്നെ വിളിക്കണു. ശരി ശരി. ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലടി, ഇവിടെ ഇരിക്കണ്ട് ഞാൻ. സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു സ്കോളർഷിപ്പ് പാസ്സായി എന്ന് പറഞ്ഞിട്ട്. അമ്മായി സമ്മതിച്ചില്ലടി ആ പൈസ മേടിക്കാൻ. താത്താനെ കാണാൻ പോകുമ്പോൾ ആ പൈസ മേടിക്കണം എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇല്ല, സമ്മതിക്കണില്ല. സാരമില്ല, കുഴപ്പമില്ല. ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ, ക്ലാസ് നിർത്താനാ പറയണത്. അമ്മായി പറയണ എനിക്കും ഇതെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലടി. കുഴപ്പമില്ല.
എന്ത് ചെയ്യുക, ഉമ്മ ഇപ്പം ഉണ്ടെങ്കിലല്ലേ നമ്മുടെ ഓരോ നേട്ടങ്ങളും കണ്ട് സന്തോഷിക്കുക. അതുപോലെ ആരെ കൊണ്ടാവില്ലല്ലോ. അതാണ് എന്തോ പറയില്ലേ, കണ്ണുള്ളപ്പോഴേ കണ്ണിൻ്റെ വില അറിയുള്ളൂ എന്നൊക്കെ. അതുപോലെ ആയി ഇപ്പം എൻ്റെ കാര്യങ്ങളും. ഇല്ല, നിനക്ക് എന്നെ വിളിക്കണമെന്ന് തോന്നി, അതാ വിളിച്ചിരുന്നു. ഈ തിരക്കാണെങ്കിൽ വെച്ചോ, കുഴപ്പമില്ല. എല്ലാം ശരിയാവുമെന്ന് തന്നെ ഞാനും വിചാരിക്കണം, ഇൻഷാ അല്ലാ. അല്ലാണ്ടിപ്പോൾ ഞാൻ എന്താ പറയുക. ശരിയടി, പിന്നെ വിളിക്കാം. ശരി എന്നാൽ, അസ്സലാമു അലൈക്കും.